നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഒരു സ്കോളർഷിപ്പിന്റെ ഡീറ്റെയിൽസാണ്. പി ജി വിദ്യാർത്ഥികൾക്കായിട്ട് ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപയോളം സ്കോളർഷിപ്പ് ലഭിക്കുന്ന ഒരു സ്കീമിനെ പറ്റിയിട്ടാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് പി ജി വിദ്യാർത്ഥികളായിട്ടുള്ളവർക്കാണ് ലഭിക്കുക. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ പി ജി ഒക്കെ ചെയ്യുന്നവരുണ്ട് എങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത് എലി ഇതിന്റെ എലിജിബിലിറ്റി എന്തൊക്കെയാണ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടത്, എത്ര എമൗണ്ടാണ് കിട്ടുക തുടങ്ങിയ മുഴുവൻ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അത് നോക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്കീമാണിത്. കേന്ദ്ര സർക്കാർ രാജ്യത്തെ പി ജി വിദ്യാർത്ഥികൾക്ക് U G C national scholarship പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിന്റെ പേര് U G C national scholarship എന്നാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് രണ്ട് വർഷത്തെ പി ജി പഠനത്തിന് മൂന്ന് ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. ഒരു വർഷത്തേക്ക് ഒന്നര ലക്ഷം രൂപയായിരിക്കും ലഭിക്കുക. ഇതിന്റെ എലിജിബിലിറ്റി നോക്കുന്ന സമയത്ത് ഒന്നാം വർഷ പി ജി വിദ്യാർത്ഥിയോ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകളിലെ നാലാം വർഷ വിദ്യാർത്ഥിയോ ആയിരിക്കണം. അത് നിർബന്ധമാണ്. അതിപ്പോൾ ഏത് എയ്ഡഡ് കോളേജായാലും ഏത് കോളേജായാലും പ്രശ്നമില്ല. നിങ്ങൾ പി ജി ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങളിതിന് യോഗ്യരാണ്. മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവർ ആയിരിക്കേണ്ടതാണ്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പി ജി റെഗുലറായിട്ട് പഠിക്കണം. ഓപ്പൺ, അതായത് ഓപ്പൺ കോഴ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് ലഭിക്കുന്നതല്ല. നിങ്ങൾ റെഗുലറായിട്ട് കോളേജിൽ വിദ്യാഭ്യാസം നേടിയിരിക്കേണ്ടതാണ്. വരുമാനത്തിന്റെ പരിധി ഇതിൽ ബാധിക്കുന്നതല്ല. വരുമാന സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നും വേണ്ടുന്നതല്ല. സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലും പഠിക്കുന്നവർക്കും ഈ ഒരു സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മറ്റ് സ്കോളർഷിപ്പുകളോ ധനസഹായമോ സ്വീകരിക്കാൻ പാടുള്ളതല്ല. ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മറ്റ് ഏതെങ്കിലുമൊക്കെ സ്കോളർഷിപ്പൊക്കെ വാങ്ങുന്നവർ ഈ ഒരു സ്കോളർഷിപ്പിന് അർഹത ഉണ്ടാവുന്നതല്ല എന്നുകൂടി ഓർത്തു വെക്കുക. പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളാണ്. ഈ ഒരു സ്കോളർഷിപ്പിന് പത്തായിരം വിദ്യാർത്ഥികൾക്ക് അർഹതയുണ്ട്. ആ പത്തായിരം വിദ്യാർത്ഥികളെ ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അവർ സെലക്ട് ചെയ്യുക. അതിൽ മുപ്പത് ശതമാനം പെൺകുട്ടികൾക്കായിട്ട് സംവരണം ചെയ്തിട്ടുണ്ട്. ഈ പത്തായിരത്തിൽ മുപ്പത് ശതമാനം പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് സംവരണം ചെയ്തിട്ടുണ്ട്. ഡിഗ്രി മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അർഹരായിട്ടുള്ളവരെ തിരഞ്ഞെടുക്കുന്നത്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏത് വിഷയത്തിൽ പി ജി ചെയ്യുന്നവർക്കും ഈ ഒരു സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിപ്പോൾ ഇന്ന വിഷയമൊന്നും പറയുന്നില്ല. നിങ്ങൾ ഏത് വിഷയത്തിലായാലും നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്കോളർഷിപ്പിന്റേതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്. പ്രധാനമായിട്ടും നോക്കേണ്ടത് ഇതിൻ്റെ വരുമാന പരിധിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. മുപ്പത് വയസ്സ് താഴെ ആയിരിക്കണം. നിങ്ങൾ റെഗുലറായിട്ട് പി ജി പഠിച്ചിരിക്കണം. ഒന്നാം വർഷ വിദ്യാർത്ഥി അല്ലെങ്കിൽ നാലാം വർഷ വിദ്യാർത്ഥിയോ ആയിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.